കഴിഞ്ഞ I P L സമയത്താണ് തീ തുപ്പുന്ന പന്തുകളെ അനായാസം ഗ്യാലറിയിലേക്ക് പറത്തിവിടുന്ന വൈഭവ് സൂര്യവംശിയെ കണ്ട് ഓസീസ് ഇതിഹാസ താരം മാത്യു ഹെയ്ഡൻ അവന്റെ പ്രായം ഒരിക്കലും പതിനാലാകാൻ വഴിയില്ലെന്ന് പറഞ്ഞ് കമന്ററി ബോക്സിൽ അത്ഭുതം കൂറിയത്. കമന്ററി ബോക്സിൽ അന്ന് കൂടെയുണ്ടായിരുന്ന മുൻ ഇന്ത്യൻ താരവും പരിശീലകനുമായ രവിശാസ്ത്രി അതിന് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങളെന്നല്ല, അവന്റെ വെടിക്കെട്ട് കണ്ടാൽ ഈ ഭൂലോകത്തെ ആരും അത് വിശ്വസിക്കാൻ സാധ്യതയില്ല. അമ്മാതിരി വെടിക്കെട്ടാണ് അന്ന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ വൈഭവ് നടത്തിയത്. തന്റെ പ്രായത്തിന്റെ അക്കത്തിൽ കരിയർ വലിപ്പമുള്ള ഇശാന്ത് ശർമ്മയെ അടക്കം പഞ്ഞിക്കിട്ട് അവൻ നേടിയത് മുപ്പത്തി എട്ട് പന്തിൽ നൂറ്റി ഒന്ന് റൺസായിരുന്നു. ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി തന്റെ അരങ്ങേറ്റ സീസണിൽ തന്നെ നേടുമ്പോൾ അന്ന് പിറന്നത് പതിനൊന്ന് സിക്സറും ഏഴ് ഫോറുകളുമായിരുന്നു. ആ മത്സരത്തിന്റെ മികവ് തൊട്ടടുത്ത മത്സരങ്ങളിലും താരം തുടർന്നു. I P L season കഴിഞ്ഞതോടെ പിന്നീട് വാർത്തകളിൽ വൈഭവ് പ്രത്യക്ഷപ്പെടുന്നത് ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ജേഴ്സിയിൽ ഇംഗ്ലണ്ട് അണ്ടർ നയൻറ്റീനെതിരെ നടത്തിയ തകർപ്പൻ പ്രകടനത്തിന്റെ പേരിലാണ്. അതോടെ Vaibhav one time season വണ്ടറല്ലെന്ന് തെളിഞ്ഞു. I P L vibe തുടർന്ന പതിനാലുകാരൻ ആ ഏകദിന പരമ്പരയിൽ സെഞ്ചുറിയുടെയും സിക്സറുകളുടെയും കണക്കിൽ റെക്കോർഡുകൾ വീണ്ടുമിട്ടു. ശേഷം നടന്ന യൂത്ത് ടെസ്റ്റിനെയും വൈഭവ് ടി ട്വന്റി മോഡാക്കി. തുടർന്നുള്ള ഓസീസ് അണ്ടർ നയൻറ്റീൻ ടീമിനെതിരെയുമുള്ള ഏകദിനത്തിലും ടെസ്റ്റിലും താരം ഇതേ ഫോം തുടർന്നു. യൂത്ത് ഏകദിന ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടുന്ന താരമെന്ന റെക്കോർഡും ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരമെന്ന റെക്കോർഡും സ്വന്തം പേരിലാക്കി. അതിനിടയിൽ വെറും പതിനാലാം വയസ്സിൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ബീഹാറിന്റെ സീനിയർ ടീം വൈസ് ക്യാപ്റ്റനായി. ശേഷം Rising star Asia കപ്പിനുള്ള ഇന്ത്യൻ ടീമിലെത്തി. ജിതേഷ് ശർമ്മ ക്യാപ്റ്റനായുള്ള ടീമിൽ പല ദേശീയ താരങ്ങൾക്കുമൊപ്പമായിരുന്നു പതിനാലുകാരൻ എത്തിയത്. എന്നാൽ ആദ്യ മത്സരത്തിൽ തന്നെ താരം വെടിക്കെട്ടിന്റെ പൂരം തീർത്തു. നാൽപ്പത്തിരണ്ട് പന്തിൽ പതിനഞ്ച് സിക്സറും പതിനൊന്ന് ഫോറുകളുമടക്കം നൂറ്റി നാൽപ്പത്തിനാല് റൺസാണ് താരം നേടിയത്. പതിനേഴ് പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച വൈഭവ് സൂര്യവംശി മുപ്പത്തിരണ്ട് പന്തിലാണ് സെഞ്ചുറിയിലെത്തിയത്. വെടിക്കെട്ട് സെഞ്ചുറി നേടിയ വൈഭവ് സൂര്യവംശിയുടെ ബാറ്റിംഗ് മികവിൽ യു എ ഇക്കെതിരെ ഇന്ത്യ എ കൂറ്റൻ സ്കോറിലേക്ക് കുതിച്ചു. ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസാണ് നേടിയത്. പതിവ് പോലെ ആ ബാറ്റിംഗ് താണ്ഡവത്തിന് മുന്നിൽ പല റെക്കോർഡുകളും കടപുഴകി. ഏതായാലും പ്രായത്തിന്റെ പേര് പറഞ്ഞ് മാത്രം ബി സി സി ഐക്ക് ഏറെക്കാലം ദേശീയ ടീമിൽ നിന്ന് വൈഭവിനെ മാറ്റി നിർത്താനാവില്ല. അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ വൈഭവിനെ തീർച്ചയായും ഇന്ത്യയുടെ സീനിയർ ജേഴ്സിയിൽ തന്നെ നമുക്ക് കാണാനാകും.